ഇന്നലെ രാത്രി നട്ടപ്പാതിര ഒരു 12, 12:30 വരെ കളിച്ച് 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 ഇതാ കളിപ്പാട്ടങ്ങളൊക്കെ ദാ ഈ ഒരു രീതിയിലിട്ടിട്ട് അങ്ങോട്ട് പോയി കിടന്നുറങ്ങിയതാട്ടോ ഐറൂസ്. പിന്നെ അതൊന്നും എടുത്ത് വെക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല, നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടെ ഒരു ചൂലുകൊണ്ട് ഇങ്ങനെ കൂട്ടിയതായി ഈ അരൂക്ക് അങ്ങോട്ട് ആക്കി വെച്ചിട്ട് ഞാനും അങ്ങോട്ട് കിടന്നു. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ മദ്രസ്ക്ക് പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. പറഞ്ഞയച്ച് കുറച്ച് നേരം പിന്നെ ആ സോഫയിൽ അങ്ങനെ കിടക്കും, കുറച്ച് നേരം അതും ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ കിടക്കും. അങ്ങനെ പിന്നെ കിച്ചൺ കട എത്താൻ കുറച്ചൊരു മടിയാണ്. ഒരു രാവിലെ ഒരു എല്ലാത്തിനും ഒരു മടിച്ചിയാണ് ഞാൻ രാവിലത്തെ കാര്യം കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ടാണ് അങ്ങനെ ഒരു മടി തുടങ്ങിയത്. ആദ്യമൊന്നും അങ്ങനെ ആയിരുന്നില്ല. ഇപ്പോൾ മോളും നീനുട്ടിയൊക്കെ സ്കൂളും മദ്രസ്ക്കൊക്കെ പോണ കാലത്തൊന്നും അങ്ങനെ ഇത്ര മടി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏകദേശം ഒരു 5-6 മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ ഇങ്ങനെ രാവിലത്തെ എല്ലാ പണികൾക്കൊക്കെ ഒരു കിച്ചണിക്ക് അങ്ങോട്ട് എത്താനൊരു മടിയാണ്. അപ്പോൾ ഇന്നലെ ഞാനാണെങ്കിൽ ജുനു വ്ളോഗ് എന്നാണ് എനിക്ക് തോന്നുന്നു, ആ വ്ളോഗിൽ ഞാൻ കണ്ടതാണ് എന്നും ഈ 4 മണിക്ക് എണീറ്റ് നമ്മളെ വീട്ടിലത്തെ പണികളൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ സത്യമായിട്ട് ഞാൻ സമ്മതിച്ചു പോയിട്ടോ. ആദ്യമൊക്കെ ഞാൻ പറഞ്ഞില്ലേ മോളും നീനൊക്കെ ആ ഒരു പ്രായത്തിലായെന്ന് ഒരു സ്കൂൾ ട്യൂഷന് കാര്യങ്ങളൊക്കെ ഉള്ള ടൈമിലൊക്കെ ഞാനൊരു 5 മണിക്കൊക്കെ എന്നും എണീക്കാറുണ്ടായിരുന്നേ. മോള് ഡിഗ്രിക്ക് പഠിച്ചിട്ടുണ്ടായിരുന്നു, കൊണ്ടുട്ടിയത് ഇവിടെ അരീക്കൂടുന്ന് ഏകദേശം ഒരു 3/4 മണിക്കൂർ യാത്ര ചെയ്യണം. അപ്പോൾ അവളെ ഇന്ന് ഒക്കെ ഇവിടുന്ന് 7:30 ആകുമ്പോൾ പോകണം, അപ്പോൾ ഉച്ചക്കൊക്കെയുള്ള ലഞ്ച് കൊണ്ടുപോകണം, അങ്ങനെയൊക്കെയുള്ളൊരു ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 5 മണിക്ക് എണീക്കണം, എന്നാലേ നമുക്ക് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാൻ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ ഉണ്ടാക്കുന്നത് അതന്നെയായിരുന്നു ഓള് ലഞ്ചിന് കൊണ്ടുപോകാറ്. പിന്നെ എൻ്റെ മക്കൾക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇതും ആയാലും ഇപ്പോഴും രാവിലത്തെ ഫുഡാണ്, ഉച്ചക്കത്തെ ചോറിനേക്കാളും ഇഷ്ടം രാവിലെ എന്താണോ സ്നാക്സ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ അതന്നെ കഴിക്കണതാണ് ഓൾക്ക് ഇഷ്ടം. അപ്പോൾ അങ്ങനെ അത് കൊടുക്കും. പക്ഷേ അതിക്ക് എന്തെങ്കിലും ഉരുളക്കിഴങ്ങ് പൊരിച്ചത് അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ 7:30 ആകുമ്പോൾ പോകണ്ടേ. ഇപ്പോൾ പക്ഷേ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഭയങ്കര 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 മടിയാണ് കേട്ടോ. ഒന്നാമത് ഇതും മുന്നേ സ്കൂൾക്ക് ഉച്ചക്ക് ഒന്നും കൊണ്ടുപോകുന്നു വേണ്ട, ഉച്ചക്ക് ഇങ്ങോട്ട് വരും, അങ്ങനെയൊക്കെ ആയതുകൊണ്ടായിരിക്കും. ഇനിയിപ്പോൾ ഇതുമ്പോൾ പഴയ ഇപ്പോൾ മോളുൻ്റെയൊക്കെ പോലെ വീട്ടിലേക്കൊക്കെ പോയി പഠിക്കാൻ പോവാണ്, ലഞ്ചൊക്കെ കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ എണീക്കാൻ മതി. ഇപ്പം എന്തായാലും മദ്രസ്ക്ക് ഒരു 6:30-ക്കല്ലേ, 6:45-നാണ് പോകേണ്ടത്. അപ്പോൾ ആ ഒരു ടൈമിനനുസരിച്ച് എണീക്കാറുള്ളൂ. പിന്നെ അവൾ പോയിട്ട് വീണ്ടും കിടക്കും. കിടന്നിട്ട് പിന്നെ അതാ ഒരു 8 മണിക്കൊക്കെ എണീറ്റ് ഇങ്ങനെ കിച്ചണിക്ക് എത്തും കേട്ടോ. അപ്പം ഇന്നത്തെ ആ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഈ എന്താ ചെറുപയർ കറിയും അതുപോലെ തന്നെ മറ്റേത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ, ഓട്ടടയാണ് ഉണ്ടാക്കിയിരുന്നത്. ഞാൻ ഇന്നലത്തെ ചിക്കൻ കറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാം, അതിൽ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് കുറച്ചൊരു വലിയൊരു കറി ഉണ്ടാക്കാം എന്നൊക്കെയായിരുന്നു പ്ലാന്. പക്ഷേ ഞാൻ രാവിലെ എണീറ്റ് വന്നപ്പോണ്ട് ചിക്കൻ കറിയൊക്കെ പൂച്ച എല്ലാം കൂടി നക്കി തുടച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ജനവാതിൽ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു കിടന്ന്. ഈ ഇപ്പം ഞാൻ ഇപ്പോൾ എഴുതുന്ന ആ ഒരു മേശയില്ലേ, അതിൻ്റെ അടുത്തുള്ള ജനവാതിൽ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുറന്നിട്ടാണ് മുകൾ ഭാഗത്ത് ചെറുതായിട്ടൊരു ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ കൂടെ വന്നിട്ടാ തോന്നുന്നുണ്ട് പൂച്ച കയറി കൂടിയത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ചിക്കൻ കറി ഫ്ലോപ്പായി. അപ്പോൾ അതിന് വേഗം ചെറുപയർ വേഗം കുക്കറിൽ അങ്ങോട്ട് വേവിച്ച് ചെറുപയർ കറി ഉണ്ടാക്കി. ഐറൂസിനും ഇഷ്ടമാണ് ചെറുപയർ, മോനും കഴിക്കാമല്ലോ കരുതി അതുണ്ടാക്കി. ഇപ്പം ഞാൻ ഈ കുത്തിക്കുറിച്ച് എഴുതിയത് എന്താ വെച്ചാൽ മേശപ്പുറത്തിരുന്ന് എഴുതിയില്ലേ, അത് ഇത് മോനുണ്ടല്ലോ പിന്നെ സ്കൂളിൽ നിന്ന് ജപ്പാൻ ജ്വരത്തിനുള്ള എന്തോ കുത്തിവെപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന്റെ സമ്മതപത്രമാണ് കേട്ടോ. അപ്പോൾ അത് എഴുതി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓട്ടോടൊക്കെ ചുടുന്നതിന്റെ ഇടയിൽ കൂടെ പൊയ്ക്കട്ട് അതിങ്ങനെ എഴുതിയിരുന്നു. അപ്പോൾ എന്റെ ഒപ്പ് ഇട്ട് കൊടുത്തു. അങ്ങനെയുള്ള സമ്മതപത്രം കൊടുക്കുമ്പോൾ നമുക്ക് എപ്പോഴായാലും ഒരു പേടിയാണല്ലേ, ഇനി എന്തെങ്കിലും വരുമോ എന്നൊക്കെ പേടിയാണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സൂചി വെക്കാനൊക്കെ നല്ല പേടിയാണ്. കൊറോണേന്റെ സൂചി വെച്ച് കണ്ടാണ് എന്റെ ഉമ്മാന്റെ കയ്യിന് ആ ഒരു വേദനയും കാര്യങ്ങളൊക്കെ വന്നത്. ഇപ്പോഴും ആ ഒരു വേദന ഉള്ളത് ആലോചിക്കുമ്പോൾ ആ കൊറോണ സൂചി വെക്കണ്ടില്ലേ എന്ന് തോന്നും. അപ്പോൾ എനിക്ക് ഈ ജപ്പാൻ ജ്വരത്തിന്റെ പിന്നെ സൂചി വെക്കാന്ന് പറയുമ്പോൾ എനിക്ക് പേടി കേട്ടോ സത്യം പറഞ്ഞാൽ. പിന്നെ എല്ലാവരും വെക്കുന്നുണ്ട്, എല്ലാവർക്കും വെക്കൽ നിർബന്ധമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അത് സമ്മതപത്രം എഴുതി കൊടുത്തു. അങ്ങനെ ഇതും പോയി. ഇപ്പോൾ തൊട്ട് പിന്നാലെ എന്നതാ എന്റെ ഹസ്ബൻഡും വന്ന് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു എവിടെ ഏത് ഭാഗത്തൂടിയോ ഒരു പിന്നെ പൂച്ച വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ജനവാതിൽ തുറന്നിട്ടിട്ടായിരിക്കും, നല്ലോണം ശ്രദ്ധിച്ചുകൊണ്ട് ഇനി പിന്നെ രാവിലെ അല്ല രാത്രി കിടക്കുമ്പോൾ ഒന്ന് നോക്കി കിടന്നുകൊണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. പിന്നെ ഏതായാലും ഞാൻ വേഗം അവിടെ ഹാളൊക്കെ ഒന്ന് അടിച്ചു വാരി. എന്താ വെച്ചാൽ ഐറൂന്റെ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ അവിടെ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊറുക്കിയിട്ടപ്പോൾ അവിടെ ആകെ കഴിച്ചെന്തൊക്കെ ബിസ്ക്കറ്റിന്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടു. പിന്നെ മുൻഭാഗമൊക്കെ ഒന്ന് അടിച്ചു വാരി. പിന്നെ വേഗം കിച്ചണിക്കകത്ത് ചോറിന് അരി ഇട്ടു കേട്ടോ. അപ്പോൾ ഐറൂസ് ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ഇന്നലെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഇന്നലെ നേരത്തെ എഴുന്നേറ്റ് അത് പ്രതീക്ഷിച്ച് നിൽക്കുക ഞാൻ ഇന്നും നേരത്തെ വരുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതി വേഗം വേഗം പണി തീർക്കാം, എന്നാൽ പിന്നെ നമുക്ക് ഐറൂസിനെ കൊണ്ടൊക്കെ നടക്കാമല്ലോ. അപ്പോൾ ഞാൻ ചോറ് അടുപ്പത്തിട്ടു. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. എന്റെ കെട്ടിയവനവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. മൂപ്പരെ പ്ലേറ്റൊക്കെ മൂപ്പര് കഴിച്ച് എണീറ്റ പാടെ തന്നെ എടുത്ത് കൊണ്ടുവന്ന് കഴുകുക എന്നൊക്കെ പറയില്ല, അങ്ങനെ പിടിച്ച് കഴുകി വെച്ചു. അങ്ങനെ വേഗം വേഗം പണി തീർക്കാം കേട്ടോ. പിന്നെ അന്ന് മീനാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മീനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് മീൻ മുളകിടാന്ന് കരുതി. അപ്പോൾ ഇന്നലത്തെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഈ മീനിന്റെ പേരെന്താന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. മീൻ എനിക്ക് ആകെ അറിയണ പേരെന്താ വെച്ചാൽ ഒന്ന് മത്തി, അയല, പിന്നെ ചെമ്മീൻ, അതേപോലെ ചെറിയ മീനുണ്ടല്ലോ എന്താ പിന്നെ മാന്തൾ, ഐക്കൊറ, കോര, ഇതൊക്കെ എനിക്കറിയുള്ളൂ. അതിന്റെ ഇടയിൽ വെച്ചാൽ പുഴ മീൻ പോലത്തെ കുറേ മീനുണ്ട്. അതൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് പേരറിയില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ എനിക്ക് മീനിന്റെ പേര് അറിയില്ല എന്നുള്ളത്. പക്ഷെ നല്ല ടേസ്റ്റുള്ള മീനായിരുന്നു ഇന്നലെ കൊണ്ടുവന്നത്. ഇതത്ര ടേസ്റ്റ് ഉണ്ട് കണ്ടിട്ട് എനിക്ക് തോന്നണില്ല കേട്ടോ. മുറിച്ചപ്പോഴും പിന്നെ മുളകിട്ടപ്പോഴും വലിയ ടേസ്റ്റ് ഒന്നും തോന്നിയില്ല. അപ്പോൾ ഞാൻ ഏതായാലും അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കുറച്ച് മുളകിടാം, ബാക്കി നമുക്ക് പൊരിച്ചെടുക്കാമെന്ന് കരുതി. പിന്നെ ഇന്നലെ കൊണ്ടുവന്ന മീൻ കുറച്ചുണ്ട്. അപ്പോൾ ഒക്കെ ഫ്രിഡ്ജിലുണ്ട്, കുറച്ച് ചിക്കനുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്കെപ്പോഴും ഇങ്ങനെ കുറച്ച് നമുക്കിങ്ങനെ ഫ്രിഡ്ജിലുണ്ടായ ഒരു സമാധാനമല്ലേ, ആരെങ്കിലും പെട്ടെന്ന് അങ്ങോട്ട് വന്നാലും നമുക്കൊരു ഒരു വെടിക്കുള്ള സംഭവം നമുക്ക് പെരയിൽ വേണമല്ലോ. അപ്പോൾ ഞാൻ അതങ്ങനെ അവിടെ ഇങ്ങനെ ഓരോന്നിങ്ങനെ ഒരു വക ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മീൻ അവിടെ ഫ്രിഡ്ജിലുണ്ട്, കുറച്ച് മീൻ ഇതുണ്ട്. അങ്ങനെ ഇതിപ്പോൾ കൊണ്ടുവന്നത് കുറച്ചൊരു കണ്ടിട്ട് എനിക്ക് വലിയൊരു ഇഷ്ടം തോന്നിയില്ല. ഏതായാലും അത് മുളകിടാന്ന് കരുതി പുളിയ വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി അതൊക്കെ ചതക്കി ഇതൊക്കെ ഫ്രിഡ്ജിലുണ്ട്. എന്നാലും പിന്നെ ഞാൻ നേരെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഒന്നും കൂടി ചതക്കും കേട്ടോ. ഇപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ കുറച്ച് കൂടുതലിട്ടിട്ട് തന്നെ അങ്ങോട്ട് ഉണ്ടാക്കും. എന്തായാലും ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തതിന് ശേഷം ഇതാ പിന്നെ ഒന്നും കൂടി കഴുകിയെടുക്കണം. അതിന്റെ കാട്ടങ്ങളും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് പിന്നെ ഇതാ ഒന്ന് നല്ല വെള്ളത്തിൽ 2-3 പ്രാവശ്യമായിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ മീനെ പറയില്ല, എന്തോ ഒരു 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 സുഖം കിട്ടിയില്ല. എനിക്കൊരു മണമുണ്ട് ചെറുതായിട്ടൊരു കേടൊന്നും വേണമെന്നല്ല, ഒരു നമുക്ക് എന്താ പറയുക മീനിന്റെ മണം എനിക്കങ്ങനെ അത്ര അങ്ങോട്ട് വലിയ ഇഷ്ടമായില്ല. അതുകൊണ്ട് തന്നെ അതാ വീതർപ്പുറത്തൊക്കെ ഇങ്ങനെ ആയപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ആയപ്പോൾ ഞാൻ ഒന്ന് കഴുകി തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഒരു മണം ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പോയിട്ട് ഹാൻഡ് വാഷ് ഇട്ടിട്ട് നന്നായിട്ട് കൈ കഴുകി. പക്ഷേ ഹാൻഡ് വാഷ് ഇട്ട് ആ കഴുകിയിട്ടും വലിയ മണം ഒന്നും പോയിട്ടൊന്നുമില്ല കേട്ടോ. തൊണ്ടതാ ഇപ്പോഴും നല്ല അടഞ്ഞിരിപ്പാണ്, സൗണ്ട് അങ്ങോട്ട് പുറത്തേക്ക് വരുന്നില്ല. ഇന്നലെ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഓറഞ്ചും ആപ്പിളൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് തിന്നിട്ടോ എന്താണെന്നറിയില്ല, സൗണ്ടൊന്നും ഇതൊന്നും അങ്ങോട്ട് റെഡി ആവണില്ല കേട്ടോ. ഒന്നാമത് എന്താ വെച്ചാൽ റെഡിയായി മാറി മാറി വരുന്ന ടൈം ആകുമ്പോഴേക്കും ഞാൻ എന്തെങ്കിലും എടുത്ത് തണുത്തത് എന്തെങ്കിലും എടുത്ത് കഴിക്കും. ഈ കഴിക്കണത് തന്നെയാണ് പ്രശ്നം. ഡയറ്റ് ചെയ്യുമ്പോഴെങ്കിലും ഒന്ന് മിണ്ടാതെ വായടച്ചിരുന്നാൽ മതി. പക്ഷേ നമുക്ക് എന്തെങ്കിലും മധുരം തിന്നാനിങ്ങനെ തോന്നുമല്ലോ, എന്തെങ്കിലും മധുരത്തിനാണ് കൊതി. അപ്പോൾ ആ ആപ്പിളും ഓറഞ്ച് വാങ്ങി വെച്ചത് തന്നെ അതിനാട്ടോ. പിന്നെ ഒന്നാമത് ഐറൂസിന് ഓറഞ്ച് ഭയങ്കര ഇഷ്ടമാണ്. ഓൻ ഓറഞ്ച് വാങ്ങി, പിന്നെ എനിക്കും മോളൂനും കഴിക്കാൻ ആപ്പിളും വാങ്ങി. അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്തിട്ട് എപ്പോഴെങ്കിലും ഓരോ പീസ് ഇങ്ങനെ വായിലിടുമ്പോൾ അത് ഫ്രിഡ്ജിൽ കട്ട് ചെയ്ത് വെച്ചിട്ട് അങ്ങനെയൊക്കെ. അപ്പോൾ ഈ തണുപ്പുള്ളതുകൊണ്ട് എന്താ അറിയില്ല, തൊണ്ടക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഞാനിതാ പിന്നെ മീൻകറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ നോക്കിയപ്പോൾ അറിയാലോ, നമ്മൾ എന്തെങ്കിലും പണിക്ക് ഇങ്ങോട്ട് ഒരുങ്ങുമ്പോഴായിരിക്കും പിന്നെ വെളിച്ചെണ്ണ കുപ്പിയിലുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് പൊട്ടിച്ച് കുപ്പിയിലാക്കി ഒഴിച്ചു. മീൻകറി ഇങ്ങനെ ഏകദേശം മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ റെഡിയായി വരുന്നില്ല. അപ്പോഴാണ് നമ്മുടെ രാജകുമാരൻ എഴുന്നേറ്റ് വന്നത് കേട്ടോ. പിന്നെ നേരെ ഇമ്മഞ്ഞേന്ന് വിളിച്ചതാ ഒക്കത്ത് കയറിയിട്ടുണ്ട്. ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ ഷർട്ടൊക്കെ ഒരു ഉറക്കമുറങ്ങിയതിന് ശേഷം ഊരി എറിഞ്ഞു എന്നൊക്കെയാണ് പറഞ്ഞത് മോളു. അപ്പോൾ പാമ്പസ് മാത്രം ഇട്ടിട്ടാണ് നിൽക്കണത് കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ ചോറ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓനെടുത്ത് ഓനിങ്ങനെ ഞാനിങ്ങനെ പണികളൊക്കെ ചെയ്യുമ്പോൾ ഒക്കെ തിരുന്നിങ്ങനെ അതൊക്കെ കാണാറുള്ളത് ഐറിസിന് ഭയങ്കര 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 ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ അപ്പോൾ ഒക്കത്ത് കയറി വന്നിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഓനെയും വെച്ച് തന്നെ ചോറൊക്കെ ഊറ്റി വെച്ചു. ഞാൻ ലേശം പാല് ഇതാ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് ഊറ്റുന്നതിന് മുന്നേ തന്നെ ഓന്റെ ഇച്ചിരി പാൽപ്പൊടി ഇട്ടിട്ട് വെള്ളം പാർന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാറുകയും ചെയ്തു. ചോറ് ഊറ്റിയ സമയം കൊണ്ട് അത് ചൂടാറി. ഇനി അത് അവന് കൊടുക്കട്ടെ. അപ്പോൾ ഇങ്ങനെ എണീറ്റ് വന്ന സമയത്ത് ഓനൊന്നില്ലെങ്കിൽ വെള്ളം കിട്ടണം, അല്ലെങ്കിൽ പാല് കിട്ടണം. അപ്പോൾ ഇന്ന് ഞാൻ പാലങ്ങോട്ട് കൊടുക്കാമെന്ന് കരുതി പാലൊക്കെ കുടിച്ചിട്ട് കുപ്പായൊന്നും ഇട്ടിട്ടില്ലല്ലോ, വേഗം ഡ്രസ്സൊക്കെ ഒന്ന് റെഡിയായി ഇട്ട് കൊടുക്കട്ടെ കരുതി ഞാൻ വേഗം പിന്നെ അലമാരയിൽ പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് വന്നതാണ് കേട്ടോ. മോള് മുഖമൊക്കെ കഴുകി പല്ല് തേക്കലും മോള് ഓളതായിട്ടുള്ള ഒരു എന്താ പറയുക പ്രഭാത കാര്യങ്ങളിലാണ്. പല്ല് തേക്കലും ബാത്റൂം പോലും ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഓള്. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ടാണ് ഐറൂസിനെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്, കുട്ടപ്പനാക്കി എടുക്കുന്നത്. അപ്പോൾ ഓന് പാല് കുടിച്ചപ്പോൾ പിന്നെ ഒരു ഉഷാറായി. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ ഓനെ ഒന്ന് വൃത്തിയാക്കി എടുക്കാന്ന് കരുതി കുപ്പായി ഇങ്ങനെ ഇടാതെ നടക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ മുടിയൊക്കെ നന്നായിട്ട് കെട്ടി കൊടുത്തു. മുടിയൊക്കെ നല്ല രീതിയിൽ വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൻ്റെ ബർത്ത്ഡേ ആയപ്പോൾ നന്നായിട്ട് കട്ട് ചെയ്ത് ചെറുതാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഇപ്പോൾ വീണ്ടും വലുതായി വലുതായി നല്ല ഭംഗിയാണ് ഇങ്ങനെ കെട്ടി കൊടുക്കുമ്പോൾ കേട്ടോ. കെട്ടി കൊടുക്കാനുള്ള ആ ഒരു വലിപ്പമായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുളിക്കുന്ന ദിവസമൊക്കെ മുടിയൊക്കെ നമ്മൾ എണ്ണയൊക്കെ തേച്ച് കുളിക്കുന്ന ആ ഒരു ദിവസം പിറ്റേന്നൊക്കെ ആകുമ്പോൾ കെട്ടി കൊടുക്കുമ്പോൾ നല്ല രസമാണ്. കുളിക്കാതെ നിൽക്കുമ്പോൾ ഇങ്ങനെ പാറി വരും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയില്ലേ, നല്ല സുന്ദരനായില്ലേ. അപ്പോൾ അവൻ്റെ മുടിയൊക്കെ വാർന്നു, ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അവനെ താഴേക്ക് ഇറക്കി വെച്ചു കേട്ടോ. പിന്നെ കളിച്ചോട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഓടി പോകുന്നുണ്ട്. ഇന്നലെ ഞാൻ പറയില്ലേ, ഇന്നലെ നിലത്ത് വാരിയിട്ട് വെച്ചിരുന്ന കളിപ്പാട്ടങ്ങളൊക്കെ രാവിലെ ഞാനൊരു കവറിലേക്ക് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കവറ് കണ്ട പടവനൊക്കെ കൂടെ അവിടെ കുടഞ്ഞു. പിന്നെ ഞാൻ ഓൻ്റെ അടുത്ത് പോയിരുന്ന് കുറച്ച് നേരം ഓനും ഞാനും എൻ്റെ കെട്ടിയവനൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് മൂപ്പര് പുറത്ത് എന്തൊക്കെയോ ആവശ്യമില്ല. ഞങ്ങൾ പിന്നെ ആ ഒരു വാഷ് ബേസില്ലേ, ആ വാഷ് ബേസിൻ്റെ അടുത്ത് ഇപ്പം നമ്മളെ ഫുഡ് കഴിക്കുന്നിടത്തുള്ള വാഷ് ബേസില്ലേ, അതിൻ്റെ അടുത്തുള്ള ആ കണ്ണാടിയില്ലേ, ആ കണ്ണാടിയിലും പിന്നെ അതിൻ്റെ വലിപ്പം കുറച്ച് കുറവാണല്ലോ. അപ്പോൾ അതിൻ്റെ താഴേക്കുള്ളതൊക്കെ നമ്മൾ പല്ല് തേക്കണ കൈ കഴുകണൊക്കെ തെറിച്ചിട്ട് ചുമരുമേലൊക്കെ ഇങ്ങനെ എന്തോ ഒച്ച പിടിച്ച പോലെ ഇങ്ങനെ കാണും, ഒരു നമുക്കൊരു വൃത്തികേടായിട്ട് ഇങ്ങനെ തോന്നും കേട്ടോ. അപ്പം അവിടെ ഇങ്ങനെ ആ ഭാഗത്ത് വെക്കാൻ നല്ല വലിപ്പത്തിലുള്ളൊരു ഗ്ലാസ് ഇതാ കണ്ണട വാങ്ങാൻ വേണ്ടി കുറച്ചായി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അളവൊക്കെ എടുത്ത് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴാണ് മൂപ്പര് പോയത്. അങ്ങനെ അത് കൊണ്ടുവരാൻ പോയതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ സാധനം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് കണ്ണാടിയിലൊക്കെ നോക്കിയിട്ട് നമുക്ക് ഈ മിറർ ഫോട്ടോസും മിറർ വീഡിയോസൊക്കെ എടുക്കാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. മൂപ്പര് അത് വെക്കാൻ ആൾ ഞായറാഴ്ച തിങ്കളാഴ്ച പണിക്കാർ വരും എന്ന് പറഞ്ഞു. അപ്പോൾ അതുവരെ ഇവിടെ താഴത്ത് വെച്ചാൽ ചിലപ്പോൾ ഐറൂസ് കൃഷ്ണൻ കൃഷ്ണൻ കൃഷ്ണമാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മുകളിൽ റൂമിൽ ബെഡിൽ അങ്ങനെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് മോളിതാ പല്ല് തേപ്പും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് വന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കാനിരിക്കുന്നത് ഏകദേശം ഒരു 11:30 12 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറേ ദിവസം ഈ മോളൂന് മുട്ട പുഴുങ്ങിയതാട്ടോ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്കും മുട്ട പുഴുങ്ങും. അപ്പം എനിക്ക് മുഴുങ്ങിയത് കഴിച്ചിട്ട് എനിക്ക് മടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് രണ്ട് രണ്ട് മുട്ട എടുത്തിട്ട് പൊരിച്ചു. ഓളിതാ ഓക്ക് പുഴുങ്ങി വെച്ചു. അങ്ങനെ പിന്നെ മീൻകറിയും, അപ്പോൾ മീൻകറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. മീൻകറിയൊക്കെ കൂട്ടി മീൻ പൊരിച്ചതൊക്കെ കൂട്ടി ഞങ്ങൾ ഇതൊരു ബ്രഞ്ചാണ്, അതായത് ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് ലഞ്ച് ആ ഒരു വിഭാഗത്തിൽ പെടുത്തി. അങ്ങനെ ഞങ്ങൾ കുറച്ച് ലേറ്റായി. അപ്പോൾ ഓൾറെഡി ഞങ്ങളൊരു 12 മണിക്കാണ് കഴിക്കുന്നത്. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് കഴിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ബ്രേക്ക്ഫാസ്റ്റുമായി ലഞ്ചുമായി ഒന്ന് ഒരു ആ ഒരു ഇനി വേറെ ഒന്നും കഴിക്കുന്നില്ല എന്നുള്ള രീതിയിൽ മീനും തൈരും ഒക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചിരുന്ന് എന്തൊക്കെയോ പരദൂഷണം പറഞ്ഞ് അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. വലിയ മക്കൾ പെൺകുട്ടികളായാലുള്ളൊരു ഗുണമാണ്, നമുക്കൊരു വേറെ ഫ്രണ്ട്സോ കാര്യങ്ങളോ വേണ്ട, നമുക്കിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ നമ്മളെ എല്ലാ അതേ വൈബും കാര്യങ്ങളൊക്കെ ആയി നമുക്കൊരു ആൾ ഉണ്ടാവും.
ആൺകുട്ടികളാവുന്നതിനേക്കാൾ പെൺകുട്ടികളാവുമ്പോൾ ഉള്ള ഉമ്മാർക്കുള്ള ഗുണമാണ്. ആൺകുട്ടികളാവുമ്പോൾ എനിക്ക് തോന്നുന്നു വാപ്പാർക്കാണ് സുഖം. കാരണം അവരൊന്ന് വലുതായി കഴിഞ്ഞ് എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ വാപ്പാർക്കാണല്ലോ ഉപ്പാർക്കാണല്ലോ പിന്നെ എന്താ പറയുക, വീട്ടിലെ ഉത്തരവാദിത്വം കാര്യങ്ങളൊക്കെ ഒരാളും കൂടിയും ഷെയർ ചെയ്യാനുണ്ടെന്ന് പറയുമ്പോൾ ഒരു സമാധാനമാണല്ലോ അല്ലേ? പക്ഷെ പെൺകുട്ടികൾ വലുതായി വരുമ്പോൾ അത് ഉമ്മമാർക്കാണ് സുഖം എന്ന് ഞാനിങ്ങനെ വിചാരിക്കും കേട്ടോ. ഇവിടെ പിന്നെ എനിക്ക് മാത്രമേ ഉള്ളൂ, എൻ്റെ ഹസ്ബൻഡിനില്ല. മൂന്നാൾ പെൺകുട്ടികളായതുകൊണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ ഓരോന്ന് പറഞ്ഞ് സോറിയും പറഞ്ഞിരിക്കുന്ന സമയത്താണ് ആമസോൺ ഡെലിവറിയിൽ നിന്ന് ഒരു കോൾ വന്നത് കേട്ടോ. വീട്ടിലുണ്ടോ എന്ന് ചോദിച്ചു. കാരണം ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെ നമ്പർ കാണുമ്പോൾ തന്നെ ഇപ്പോൾ എവിടെയാണ്, വഴി എവിടെയാണ്, വീട് എവിടെയാണ് എന്നുള്ള ചോദ്യമൊക്കെ ഇപ്പോൾ നിർത്തിയിട്ടുണ്ട്. പിന്നെ വീട്ടിലുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് വരാറുള്ളത്. അപ്പോൾ വീട്ടിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിപ്പോൾ വരും കേട്ടോ എന്നും പറഞ്ഞു. അങ്ങനെ ഇതാ സാധനം എത്തിയിട്ടുണ്ട്. പക്ഷേ എനിക്കുള്ളതല്ല, മോളൂൻ്റെതാണ് കേട്ടോ. അപ്പോൾ മോളെ ഒരു അയൺ ബോക്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണ് എത്തിയത്. എന്തോ പിന്നെ ഓക്ക് മറ്റേ അതില്ലേ നമ്മൾ ഈ ബിഗ് ബോസിലൊക്കെ കാണുന്ന ടൈപ്പില്ലേ, ഇങ്ങനെ തൂക്കിയിട്ടിട്ട് മേശപ്പുറത്ത് വെച്ചിട്ട് നമ്മൾ സാധാ അയൺ ബോക്സ് അല്ല കേട്ടോ, ഒരു നല്ല ഭംഗിയുള്ള ഒരു വേറൊരു മോഡൽ അയൺ ബോക്സ് ഉണ്ടല്ലോ. ഏതായാലും ഞാൻ അൺബോക്സ് ചെയ്യുന്നുണ്ട്, അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇതാ വേറെന്തോ രണ്ട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അതിൽ നിർത്തി വെച്ചു. പിന്നെ നീനൂട്ടിക്കൊരു ലിപ്സ്റ്റിക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണ് മോള് പൊളിച്ച് നോക്കുന്നത് കേട്ടോ. ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഓളത് ഏത് ഷെയ്ഡാണൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് തുറന്ന് നോക്കിയതാണ്. അപ്പോൾ നോക്കുമ്പോൾ മോളൂനുള്ള അതേ കമ്പനി അതേ ഷെയ്ഡുമാണ് ഓൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നെ മോളൂന് സമാധാനമായിട്ട് ഇത് എൻ്റെ അടുത്ത് തന്നെ ഉള്ളതാ അമ്മച്ചി എന്ന് പറഞ്ഞിട്ടാണ് ആ നോക്കുന്നത്. എന്തായാലും അതൊക്കെ ഒന്ന് പൊളിച്ചു. പിന്നെ ഞങ്ങളുടെ അടുത്ത പരിപാടി ഇതിൻ്റെ മോഡൽ എങ്ങനെയാണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയായിരുന്നു എനിക്ക്. ഇതെന്താണ് സംഭവം, എങ്ങനെയാണ് ഈ അയൺ ബോക്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നൊക്കെ ഒന്ന് അറിയണമല്ലോ. അപ്പോൾ അതൊന്ന് പൊളിച്ച് നോക്കി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മെനു ബുക്കും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അതിൽ നോക്കിയിട്ട് വേണം നമുക്ക് ചെയ്യാൻ. അപ്പോൾ ഇതാണ് ആ സംഭവം. പിന്നെ അതിൻ്റെ ഒരു സ്റ്റാൻഡ് ഉണ്ടാവും, നമുക്ക് ഷർട്ടൊക്കെ തൂക്കിയിടാൻ അതിൻ്റെ സ്റ്റാൻഡൊക്കെ ഉള്ള ടൈപ്പ് വേറുണ്ട്. അതിന് ഇതിനെങ്ങാണ് റേറ്റാണ്. ഇത് പിന്നെ നമുക്ക് ബെഡിലൊക്കെ നിർത്തിയിട്ടിട്ട് ചെയ്യാം, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഹാങ്കർമ തൂക്കിയിട്ടിട്ട് നമുക്ക് അയൺ ചെയ്തെടുക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പള്ളിയിൽ നിന്ന് വന്ന ഉടനെ ഞങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. നല്ല അടിപൊളി സാധനമാണ്. ഇപ്പോൾ എനിക്കതിൻ്റെ കമ്പനി കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയാണ് എന്തായാലും. അപ്പോൾ ദാ ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചവരെയുള്ള വിശേഷങ്ങൾ. എന്തായാലും ഞാൻ വെയിറ്റ് 1-ാം തീയതി എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം. കുറഞ്ഞാലും കുറഞ്ഞില്ലെങ്കിലും എന്തൊക്കെയോ കഴിക്കുന്നുണ്ട്, ഫുഡും കാര്യങ്ങളൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. നമുക്ക് നോക്കാം 1-ാം തീയതി വെയിറ്റ് കൂടിയോ കുറഞ്ഞോ എന്നൊക്കെ ഉള്ളത് അന്ന് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അതാ മോള് കണ്ടോ ലിപ്സ്റ്റിക്ക് കൊണ്ടുവന്ന്, ഇതാണ് ആ ലിപ്സ്റ്റിക്ക് വെച്ച് എന്നാന്ന് പറഞ്ഞിട്ട് ഓളെ മേക്കപ്പ് സെറ്റൊക്കെ എടുത്തിട്ടുണ്ടെന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം, കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട്. Bye bye.